നമസ്കാരം. അങ്ങനെ കെ-റെയിലിനും കെ ഫോണിനും ഒടുവിൽ അടുത്ത പ്രഖ്യാപനവുമായി സംസ്ഥാന സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തവണ മലയാളികളുടെ മാസ്റ്റർ പീസായ ഭക്ഷണത്തിന്റെ പേരിലാണ് ഫണ്ട് മുക്കാൻ പരിപാടി സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഫണ്ട് മുക്കൽ മാത്രമാണ് ഇതിന്റെ പിന്നിലെന്ന് പറയാൻ സാധിക്കില്ല. കേന്ദ്രത്തിനോടുള്ള ഒരു മത്സരം കൂടെയായി ഇതിനെ പറയേണ്ടി വരും. കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകുന്ന ഭാരത് അരിക്ക് ബദലായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കെ റൈസ് കൊണ്ടുവരുന്നത്. കെ റൈസ് ബ്രാൻഡ് വിപണിയിലെത്തിക്കാൻ പദ്ധതികളെല്ലാം പുരോഗമിക്കുന്നുവെന്ന് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നു. ഇതിനുവേണ്ടി കെ റൈസ് ബ്രാൻഡിൽ വരുന്ന അരിയുടെ വില പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സപ്ലൈകോ സബ്സിഡിയായി റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകിയിരുന്ന അരിയുടെ ഭാഗമായാണ് കെ റൈസ് എന്ന പേരിൽ ബ്രാൻഡ് അരി വിപണിയിലെത്തിക്കുന്നത്. 10 കിലോ സബ്സിഡി അരി തുടർന്നും നൽകും. ശബരി കെ റൈസ് പ്രതിമാസം 5 കിലോയാണ് വിതരണം ചെയ്യുക എന്ന് അറിയിച്ചിരിക്കുകയാണ്. അരിയുടെ വില വിവരം ഇങ്ങനെയാണ്. അതായത് ശബരി കെ റൈസ്, അതായത് ജയ, കിലോയ്ക്ക് 29 രൂപ, ശബരി കെ റൈസ് കുറുവ 30 രൂപ, ശബരി കെ റൈസ് മട്ട 30 രൂപ എന്നിങ്ങനെയാണ് വില നൽകിയിരിക്കുന്നത്. റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന അതേ അരിയാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നതെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഭക്ഷ്യമന്ത്രി JR Anil ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചത്. ഭാരത് അരിയുടെ വില 29 രൂപയാണെങ്കിലും നഫാഡ് അടക്കമുള്ള സ്ഥാപനങ്ങൾ വാങ്ങുന്നത് 18.59 രൂപയ്ക്കാണ് എന്നും അദ്ദേഹം പറയുന്നു. 10.41 രൂപയുടെ ലാഭത്തിന് ഈ അരി വിൽക്കുന്നത് എന്നും, എന്നാൽ 9.50 രൂപ മുതൽ 11.11 രൂപ വരെ ബാധ്യത ഏറ്റെടുത്താണ് ശബരി കെ റൈസ് കേരള സർക്കാർ പൊതുജനത്തിന് വേണ്ടി നൽകിയതെന്നുമാണ് മന്ത്രിയുടെ അവകാശവാദം. കെ റൈസിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വരും ദിവസങ്ങളിൽ നിർവഹിക്കുമെന്നും അറിയിച്ചിരിക്കുകയാണ്. എന്ന് വച്ചാൽ കേന്ദ്രത്തിന്റെ അരിക്ക് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ബദൽ സംവിധാനമാണ് ഇത്. കാര്യം വരുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി നൽകിയിരിക്കുകയാണ്. അതായത് ഭാരത് അരി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്തു തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഭാരത് റൈസ് പൊന്നി അരി തൃശൂരിൽ വിൽപ്പന തുടങ്ങിയിട്ട് നാളുകളേറെയായെന്നാണ് റിപ്പോർട്ട്. കിലോയ്ക്ക് 29 രൂപ നിരക്കിലാണ് അരി നൽകുന്നത്. 5 കിലോ 10 കിലോ പാക്കറ്റുകളായി മണ്ണൂത്തി, പട്ടിക്കാട്, ചുവന്ന മണ്ണ്, പീച്ചി റോഡ് ഭാഗങ്ങളിലെല്ലാം ചില ദിവസങ്ങളിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട്. റേഷൻ കാർഡ് ഇല്ലാതെയും ഈ അരി വാങ്ങാം എന്നതാണ് വസ്തുത. ഒരാൾക്ക് ഒരു തവണ 10 കിലോ അരി വരെ ലഭിക്കുന്ന സംവിധാനമാണ് ഇത്. 150 പാക്കറ്റുകളാണ് ഓരോ ദിവസവും വിറ്റുപോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതിവേഗത്തിലാണ് ഭാരത് അരിയെ കേരളം ഏറ്റെടുത്തിരിക്കുന്നത്. അത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഇപ്പോൾ കെ റൈസ് എന്ന പേരിൽ സംസ്ഥാന സർക്കാർ അടുത്ത പദ്ധതിയുമായി മുന്നോട്ട് വരികയാണ്. പക്ഷെ അതും കെ-റെയിൽ പോലെ വെള്ളത്തിൽ മുങ്ങിപ്പോകുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.